അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖാണെന്ന് വിശ്വസിക്കുന്നു. അൽഹംദുലില്ലാ, എനിക്ക് മക്കൾക്ക് സുഖമാണ്. നിങ്ങൾ പബ്ലിക്കിൽ കുറച്ച് ദിവസം കൊണ്ട് മസ്റൂറ ഫാത്തിമ എന്ന് പറഞ്ഞിട്ടൊരു ട്രിവാൻഡ്രമുള്ള ബീൻ എന്ന് പറയുന്ന ഒരു സ്ത്രീ എന്നെക്കുറിച്ചിട്ട് പല അസഭ്യങ്ങളും പറയുന്നത് കേട്ടിട്ടുണ്ട്. അതിനകത്ത് കുറേ പേർക്ക് എന്തോ നമുക്ക് ഞാൻ എൻ്റെ ജീവിതത്തിൽ ജീവിച്ചിരുന്നപ്പോഴത്തേക്ക് ഇങ്ങനൊരു സരിതയോ ഇങ്ങനൊരു ഷഹാനെ അങ്ങനെയൊന്നും ഒരു സ്ത്രീയും നമ്മളറിവിൽ, ബിന്ദുവിൻ്റെ അറിവിലുമില്ല, എൻ്റെ അറിവിലുമില്ല. അപ്പോൾ എവിടെന്നെങ്കിലും ഒരു സ്ത്രീ വന്നിട്ടുണ്ട്, അല്ലെങ്കിൽ എൻ്റെ മറ്റു കാര്യങ്ങളും പേഴ്സണലി ഉള്ള കാര്യങ്ങളും ഒരു സ്ത്രീയുടെ കാര്യങ്ങളും പറയുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ഷംസുവിൻ്റെ വെറും ഒരു ഫ്രണ്ടല്ല. നമുക്ക് പിന്നെ മൊബൈലൊന്നും ചെക്ക് ചെയ്യാനും ഭർത്താക്കന്മാരെ മൊബൈൽ ചെക്ക് ചെയ്യാനുള്ള ടൈമും ഇല്ലായിരുന്നു. നമുക്ക് കുട്ടികളെ വളർത്തലും നമ്മളെ കാര്യങ്ങളുമാണ്. അപ്പം നമ്മുടെ ഭാര്യയും ഭർത്താവിൻ്റെ അല്ലെങ്കിൽ എൻ്റെ ഭർത്താവിൻ്റെ കാര്യമാണ് അവൾ പറയണത്. അവൾക്കൊരു ഉളുപ്പ് വേണം. ഏ പിന്നെ നീ ഇത്ര സി ഐ ഡി പണി നടക്കാൻ നിൻ്റെ സഹോദരനല്ലായിരുന്നു ഞാൻ കെട്ടിയത്. ഏ ഞാൻ ബിന്ദുവിനെ വിളിച്ചിട്ടുണ്ടായിരുന്നു, ഇങ്ങനെ ഒരു അറിവുണ്ടാ? ഇല്ലടി, എനിക്കറിയൂലടാ പൊന്നാന്നാണ് അവള് പറഞ്ഞത്. ഇപ്പം ഷംസ് മരിക്കുന്നതിന് മുമ്പാണെങ്കിലും ഇല്ലെങ്കിലും എനിക്കതിനകത്ത് യാതൊരു പങ്കുമില്ല. അതെനിക്ക് പടച്ചോനും അറിയാം. പിന്നെ നമുക്കൊരു മോനുണ്ടായതാണ്. അതിനിപ്പം എങ്ങനെ ആയാണെങ്കിലും എന്താണെങ്കിലും നിനക്കെന്താടി നീ കണ്ട കുടുംബജീവിതം, നീ കാരണം സ്നേഹതീരത്തിൻ്റെ കുടുംബജീവിതത്തിൽ പക പല വെല്ലുവിളികളുമായി. നീ ആദ്യം പറഞ്ഞ് നിനക്ക് മൊബൈൽ മാത്രമേ തന്നിട്ടുള്ളൂ. നീ അപ്പോഴത്തേക്ക് ഇൻസ്റ്റഗ്രാം വഴി കോണ്ടാക്ട് ചെയ്ത് കണ്ട ആണുങ്ങളേന്ന് മേടിച്ചതെല്ലാം എന്നിട്ടാണ് എരന്നിട്ട്. അപ്പം മറ്റവരെല്ലാവരും വീടിന് വേണ്ടി അതും ഇതും അടി കാലം തെളിയിക്കും സത്യം. നിന്റെ മാപ്പിളയ്ക്ക് കഴിവില്ലാത്തത് കൊണ്ടാണ് നീ കിടന്ന് ഈ ലീലാവിലാസങ്ങൾ കാണിക്കുന്നത്, ഇസ്ലാം മതത്തിൻ്റെ പേരിലും പല കാര്യത്തിൻ്റെ പേരിലും. നിന്റെ അടുത്ത് ഞാൻ വേണ്ട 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 എന്ന് പറഞ്ഞ് ഞാൻ പറഞ്ഞില്ലേ ഞാൻ സകല എവിഡൻസോട് കൂടിയേ വരുള്ളെന്ന്. എവിടെയെങ്കിലും കിടക്കണ എവിടെങ്കിലും വാട്സപ്പിൽ വോയിസ് അയച്ചെന്ന് പറഞ്ഞേ അതെൻ്റെ ഷംസുവിൻ്റെ കൂട്ടുകാരി ആവണമെങ്കിൽ ഷംസുവിൻ്റെ എന്തെങ്കിലും ഒരു തെളിവ് അവളെ കയ്യിൽ വേണം. ഷംസു അവളും കൂടെ സംസാരിച്ച വോയിസോ ബാക്കി കാര്യമോ വല്ല കാര്യമും വേണം. ഏ പിന്നെ നമുക്ക് പോലീസ് സ്റ്റേഷനിൽ നമ്മളെ ഇടപാട് തീർന്ന് ബാക്കി കാര്യങ്ങളെല്ലാം തീർന്നതാണ്. ഇനി അല്ലെങ്കിൽ എന്തോ ആയിക്കൊണ്ട് പോട്ടെ, നിൻ്റെ മാപ്പിളേരോ നിൻ്റെ കുടുംബത്തിൻ്റെയോ ആരും അല്ലല്ലോ ഷംസുവിനെ കല്യാണം കഴിച്ചതും ബാക്കി കാര്യം. എൻ്റെ കൂടെ ജീവിച്ചിട്ടല്ലേ നമുക്കൊരു കുട്ടിയുണ്ടായത്. പിന്നെ ബീനെ, നിനക്ക് സ്നേഹതീരം മൊബൈൽ തന്നു, ഓക്കെ. അദ്ദേഹം ഇന്ന് അനുഭവിക്കുന്ന വേദന നിനക്കറിയാമോ? സ്നേഹതീരം എന്ന് പറയണ മനുഷ്യൻ. ഞാൻ അദ്ദേഹത്തിൻ്റെ വോയിസ് പബ്ലിക്കിലിടാത്തതേ, ഞാൻ അദ്ദേഹത്തിനെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അദ്ദേഹം പിന്നെ തിരിച്ചിങ്ങോട്ട് വിളിച്ചിട്ടുണ്ടായിരുന്നു. അദ്ദേഹത്തിനൊരു തെറ്റ് പറ്റിപ്പോയി. നീ കാരണം അസൂറാത്ത, അഷ്കറുക്ക, സ്നേഹതീരം എത്ര പേരെ കുടുംബജീവിതമാണ് നീ കാരണം ഈ സോഷ്യൽ മീഡിയയിലിട്ട് നശിപ്പിക്കുന്നത്. നിനക്ക് എന്തിൻ്റെ കേടാടി പെണ്ണേ? ഏ ഇതിലും ഭേദം നീ പോയങ്ങ് എന്തെങ്കിലും അങ്ങ് ചെയ്തൂടെ? ഞാൻ റബ്ബർ വിളയിലേ നിന്റെ വീട്ടുകാർ ടോർച്ചടിച്ച് തരാൻ വേണ്ടിയിട്ടല്ല ഞാൻ റബ്ബർ വിളയിൽ ഇറങ്ങി ചാടിയത്. എൻ്റെ മക്കളെ വയറ് വീപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. നിന്നെയൊക്കെ പോലെയുള്ള കുറേ എണ്ണം ഇറങ്ങിയിട്ടുണ്ട് റീച്ചിന് വേണ്ടി. നിനക്ക് നാണമില്ലേടി? ഞാൻ പബ്ലിക്കിൽ നിൻ്റെ അടുത്ത് ചോദിക്കുകയാണ്, കണ്ട ആണുങ്ങളെ അതും ഇതും മേടിച്ചിട്ട് നിൻ്റെ കുട്ടികളെ ഇട്ടിട്ട് നീ അവന്മാരെയൊക്കെ നീ എന്തൊരു കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇട്ട് വെല്ലുവിളിക്കണത്? ഞാൻ നിൻ്റെ അടുത്ത് ചോദിക്കുകയാണ്, നീ ഒരു സ്ത്രീയാണാടി? നീ പറയാൻ പറ്റുന്ന മാന്യതയുള്ള വേർഡ്സാണാടി നീ ഇന്നലെ ലൈവ്, ആ ലൈവ് എന്തിനടി നീ ഇതാക്കിയത്, പ്രൈവറ്റ് ആക്കിയത്? പിന്നെ ഷംസൂന് അങ്ങനെ ഒരു ഫ്രണ്ട് ഉണ്ടായിരുന്നെങ്കിലേ നാളൊരു സമയത്ത് നമ്മൾ അതിൻ്റെ കണക്ക് തീർത്തോളാം കേട്ടാ. നിന്നെ ബാധിക്കുന്ന പ്രശ്നമല്ലല്ല. നിന്റെ എന്തായാലും നിന്റെ നീ നമ്മളെ ഇതിൽ പെട്ടതല്ലല്ലോ. അതുകൊണ്ട് നിന്റെ ഫാമിലി നല്ല ഷംസു ഷംസു ഇസ്ലാം മതത്തിൽ ജനിച്ചത് തന്നെ. പിന്നെ അവളും അതല്ലല്ലോ. പിന്നെ എൻ്റെ മാപ്പിളേരെ ഫാമിലി അതാരാണ്? പുട്ടും കടലയും മേടിച്ചോരാ, അതേ പുട്ടും വളയും മേടിച്ചോരാ. ഡീ പറയുമ്പോൾ കുറച്ച് മാന്യത വേണം കേട്ടാ. നീ പറയണ എല്ലാ പൊട്ടത്തര. അഷ്കർക്ക് എന്തെന്ന് നിൻ്റെ അടുത്ത് പറഞ്ഞെന്ന്, അഷ്കർക്ക് എന്തെന്ന് പറഞ്ഞെന്ന് നീ വല്ലാഹി പറയണ. എന്തടി വല്ലാഹിയുടെ അർത്ഥം നീ പറയടി? നാണോ അയിമാനിയോ ഇല്ലാത്തോളെ. നിന്നെ ചെരുപ്പൂരിയാണടി അടുക്കേണ്ടിയുള്ളത്. പല രീതിയിലുള്ള ഇത് ഞാൻ കണ്ടിട്ടുണ്ട്. ക്ഷമിക്കണം നിങ്ങൾ. കാരണം ഒരു പെണ്ണിൻ്റെ ആദ്യം പേഴ്സണലി ഉള്ള മാസത്തിലെ കാര്യങ്ങൾ പറഞ്ഞു, ഓക്കെ, അത് ഞാൻ സഹിച്ച്. ഇപ്പം അവള് ഇറങ്ങിയേക്കണ് അടുത്ത കള്ളത്തരവും കൊണ്ട്. എടി നിനക്ക് എന്നെ കൊണ്ട് എന്തെങ്കിലും തെളിയിക്കാൻ പറ്റിയാടി? നീ കിടന്ന് ആടുന്നുണ്ടല്ലോ ലൈവില്. നിന്റെ ആ പാവാടവള്ളി മാപ്പിള എന്തിയടി? അവനിക്കിതൊന്നും ബാധകല്ലേടി? നിന്റെ അമ്മച്ചി നിനക്കൊന്നും പറഞ്ഞു തരൂലേടി? സ്നേഹതീര അദ്ദേഹത്തിൻ്റെ വീ ഇതുവരെ ഡിലീറ്റ് ആക്കി, എന്താണ് യൂട്യൂബ് ചാനൽ വരെ ഡിലീറ്റ് ആക്കി. നീ ഇനി അയാളെ കരുവാക്കരുത് കേട്ടാ. നീ അയാളെ നിന്ന് ഇത്രയും പത്ത് മുപ്പതിനായിരം നാൽപ്പതിനായിരം രൂപ കൈപ്പറ്റിയിട്ടുണ്ടെങ്കിൽ നീ അയാളെ ഒന്നിനും പിടിച്ചിടരുത്. അയാൾക്കൊരു കുടുംബജീവിതം ഉള്ളതാണ്. നീ നാലും തുണിഞ്ഞ് നടക്കണമെന്നും പറഞ്ഞ് കുറേ അസഭ്യങ്ങൾ. നിങ്ങൾ ഈ തെളിവൊന്ന് കണ്ടു നോക്കണം, എന്നിട്ടേ ഞാൻ ബാക്കി പറയുന്നുള്ളൂ. നീയായിട്ട് ഒരുക്കി വെച്ച വെനകളാണിതെല്ലാം. ഷംസുവിൻ്റെ കൂട്ടുകാരി എന്ന് പറഞ്ഞ് വരട്ട്. അല്ലെങ്കിൽ നിനക്ക് നാണം ഉണ്ടാടി? നിനക്ക് നാണോ അയിമാനിയോ ഉണ്ടാ? നിന്റെ കൊച്ചിനെയാണോ ഷംസുവിൻ്റെത്? നാണോ അയിമാനിയോ നിനക്കുണ്ടാടി ഒരുമ്പെട്ടോളെ? ഇത്രയൊക്കെ ഉള്ളൂ. ഇനി ഇതിൽ കൂടുതൽ എനിക്കൊന്നും കിട്ടാനില്ല. നിന്നെ ഇത്രയും പറഞ്ഞ് നിന്നെ ചെരുപ്പൂരി ഞാൻ അടിക്കൂടി. കാരണം നീ കുറേ ആയി കിടന്ന് തുള്ളുന്ന്, നാണോ അയിമാനിയോ ഇല്ലാത്തോളെ. ഇത്രയേ ഉള്ളൂ. കാരണം ഓരോ കുടുംബജീവിതങ്ങൾ തകർക്കുമ്പോൾ എനിക്ക് ഇത്രയൊക്കെ പറയാനുള്ളൂ. ഇനി എന്തൊക്കെ വന്നാലും ശരിയെന്നാ വാക്കൊട്ടുണ്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അസൂറാത്ത അസൂറാത്തര മോള, അതിന് നിനക്കെന്തടി നിനക്കെന്തടി ചേരി കിടക്കുന്നോളെ. ഇത്രയേ ഉള്ളൂ മക്കളെ. കാരണം എന്താ വെച്ചാൽ എത്ര കുടുംബജീവിതമാണെന്ന് അറിയുമോ ഈ നീരാളിയെ കാരണം തകരുന്നത്. ഇത്രയേ ഉള്ളൂ. അസ്സലാമു അലൈക്കും.
നജിലയെ കുറിച്ച് ഒരു വീഡിയോ ചെയ്യാൻ ഇവൻ എന്നെ കൺവിൻസ്, അതായത് ഇവൻ എന്നെ പ്രേരിപ്പിച്ചിട്ടുണ്ട്. ഇത് ഈ രണ്ടാമത്തെ ഭർത്താവിന് എന്തെങ്കിലും പങ്കുണ്ടോ എന്നുള്ളത് എനിക്ക് അറിഞ്ഞൂടാ. അതായത് റബ്ബർ തോട്ടത്തിൽ ജോലിക്ക് പോകുന്ന ഇവളെ ഒരു തുണി പോലും ഇല്ലാതെ അവിടത്തെ നാട്ടുകാർ പിടിച്ചിട്ടുണ്ട്, അത് ഈ സനോഫർ കണ്ടിട്ടുണ്ട് എന്നുള്ളത് ഇയാൾ എന്നെ കൊണ്ട് വീഡിയോ ചെയ്യിപ്പിക്കാൻ ശ്രമിച്ച ഒരു കാര്യമാണ്. വല്ലാഹി വല്ലാഹി അയാൾ എന്നെ കൊണ്ട് വീഡിയോ ചെയ്യിപ്പിക്കാൻ പറഞ്ഞ കാര്യമാണ്. നീ അത് പറഞ്ഞ് വീഡിയോ ചെയ്യൂ, നീ അത് പറഞ്ഞ് വീഡിയോ ചെയ്യൂ എന്ന് എൻ്റെ അടുത്ത് പറഞ്ഞതാണ്. ഞാൻ പറഞ്ഞത് തെളിവുകളില്ലാത്ത കാര്യത്തിനെ കുറിച്ച് ഞാൻ സംസാരിക്കൂല എന്നാണ്. അപ്പൊ അയാൾ പറയുന്ന കാര്യം ഞാൻ അനുസരിക്കുന്നില്ല എന്ന് കണ്ടവിടെ മുതലാണ്. അത് മാത്രമല്ല.
ഓ,
അഷ്കർക്ക, നജിലയാണ്.
ആ പറഞ്ഞോളൂ പറഞ്ഞോളൂ, എന്താണ്
സനോഫർ ഇന്നിപ്പോ ബീൻ ഫാമിലിന്റെ ലൈവിൽ നിന്ന് ഇപ്പൊ രണ്ടു മൂന്ന് പേര് വിളിച്ച് ഞാൻ കണ്ടില്ലായിരുന്നു. അപ്പോഴിങ്ങനെ എന്നെ റബ്ബർ വിളയില് എന്തോ ഒരു ഫോട്ടോയോ വീഡിയോയോ ഞാൻ ജോലി ചെയ്യുന്ന ആൾക്കാർ നാട്ടുകാർ കൂടി പിടിച്ച് നിങ്ങൾ സനോഫർ എന്ന് പറയുന്ന വ്യക്തി പറഞ്ഞെന്ന് പറഞ്ഞ് നിങ്ങൾ ബീൻ ഫാമിലിന്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടോ?
ഇതാര് പറഞ്ഞതാണ്? ബീൻ ഫാമിലി പറഞ്ഞതാണോ അതോ സനോഫർ പറഞ്ഞതാണോ?
ലൈവിലിന്ന് ലൈവിലിന്ന് ലൈവിൽ ഇന്ന് പറഞ്ഞതാണ്. കാരണം മരിച്ച ആളിനെ ഇനിയിപ്പോ
ആര് പറഞ്ഞതാണ്? ഞാൻ കണ്ടിട്ടില്ല, ഞാൻ ഇവിടെ ബാങ്കിൽ തിരക്കിലാണ്. ആര് പറഞ്ഞതാണ്?
നിങ്ങള് പറഞ്ഞായിട്ടതാണ് ബീൻ ഫാമിലി പറഞ്ഞത്. സനോഫർ നിങ്ങളടുത്ത് പറഞ്ഞിട്ടുണ്ടെന്ന്.
ഞാൻ ചോദിച്ച ചോദ്യം അതല്ല, സനോഫർ ആണോ പറഞ്ഞത് അതോ ഈ ബീൻ ഫാമിലി എന്ന് പറഞ്ഞ ചാനൽ അവര് പറഞ്ഞതാണെങ്കിൽ എനിക്കതിൽ ഉത്തരവാദിത്തമില്ല.
ബീൻ ഫാമിലിയാണ് ഇപ്പൊ ലൈ- ബീൻ ഫാമിലിയാണ് ഇപ്പൊ ഞാൻ.
കാരണം അവർ അവർക്ക് വായെ തോന്നിയത് മുഴുവൻ വിളിച്ചു പറയുന്ന ഒരു സ്ത്രീ ആയതുകൊണ്ട് എനിക്കതിന് മറുപടി പറയാൻ സമയമില്ല.
ഇതിനകത്ത് കരുവാവുന്ന ആരെന്നറിയാമോ?
കാരണം വാ പൊളിച്ച കളവ് മാത്രം പറയുന്ന ഒരു സ്ത്രീയാണ് അവര്.
ആ പിന്നെ ഞാൻ അത് മാത്രല്ല, നിങ്ങൾ പ്രേരിപ്പിച്ചെന്ന് ബീൻ ഫാമിലിനെ ആ വീഡിയോ ചെയ്യാൻ. അപ്പൊ തെളിവില്ലാത്തത് കൊണ്ട് അത് ചെയ്യൂലെന്ന് ബീൻ ഫാമിലി പറഞ്ഞെന്ന്.
ഇത് ആ സ്ത്രീക്ക് വട്ടായിരിക്കാണ് തോന്നുന്നത്. കാരണം ആ സ്ത്രീക്ക് ആ സ്ത്രീയെ തന്നെ വിശ്വാസമില്ലാത്തൊരു സ്ത്രീ ആയതുകൊണ്ട് മറ്റുള്ളവരെ കൂട്ടിക്കെട്ടിയിട്ട് സംസാരിക്കുന്നതാണ്.
ഉം.
അതിൽ വലിയ കാര്യമൊന്നുമില്ല. അത് അവർക്ക്
ഞാനിപ്പം ഞാനീ ഒരു വീഡിയോ ചെയ്യണം. ഞാൻ സഹിയിട്ട് എല്ലാം മതിയാക്കിയതാണ്. കാരണം ഞാനങ്ങ് മരിച്ചു പോയാലും എന്റെ മോൻ ഈ
ഓ അല്ല, അവരുടെ വീഡിയോസ് കാണാതിരുന്നാ മതി. കാരണം ആ സ്ത്രീക്ക് ഭ്രാന്താണ്.
അല്ലല്ല അല്ല അല്ല, ഇത് ഈ ഈ എന്റെ മാനത്തിന് കണക്ക് പറയുന്ന വീഡിയോ കാണാതിരിക്കണമെങ്കിലേ ഞാൻ മരിക്കണം.
അങ്ങനെ നിങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ അപമാനപ്പെടുത്തുന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് നിയമപരമായിട്ട് മുന്നോട്ട് പോകുക എന്നുള്ളതാണ്.
നിയമപരമായിട്ട് തന്നെ രണ്ടു വട്ടം പോയി. ഇനി എനിക്ക് ഞാൻ ഇനിയിപ്പോ സനോഫറിനെയും കൂടെ ഇപ്പൊ കർണാടകയിലാണ്, അവർ ജോലി സ്ഥലത്താണ്.
ഓക്കെ,
ഇപ്പൊ ഞാൻ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോഴ് അവരും കൂടെ വന്നാലേ നമുക്ക് ഇതിനകത്തൊരു തീരുമാനം ഏത് ഇത്.
ഞാൻ പറയാത്തതോ ഞാൻ ചെയ്യാത്തതോ ആയ കാര്യങ്ങള് ഈ നജില എന്ന സഹോദരിയോട് പറയാണ്, എന്നെ വിളിച്ച് ചോദിച്ചിട്ട് കാര്യമില്ല. ഞാൻ പറയാനുള്ളത് ഞാൻ എന്റെ ചാനലിലൂടെ പറയും. എന്നെ കുറിച്ചിട്ട് വല്ലവരും വല്ലതും പറയുന്നുണ്ടെങ്കിൽ ഞാൻ അതിന് ഉത്തരവാദിയല്ല.
ഞാൻ എന്തെങ്കിലും ഞാൻ ഈ സത്യമുണ്ടാന്ന് ഞാൻ വിളിച്ചു ചോദിക്കും. കാരണം ഇതെന്റെ മാനത്തിന്.
ഞാൻ പറഞ്ഞിട്ടില്ല, ഞാൻ ചെയ്തിട്ടില്ല, ഞാൻ അറിയാത്ത കാര്യങ്ങളാണ് അവർ പറയുന്നത്.
ആ ഇത്രേ മതി ഇക്ക, ഇത്രേ മതി. ഹലോ, നിങ്ങൾ ബീൻ ഫാമിലി ആയിട്ട് സംസാരിച്ചിട്ടുണ്ടോ?
ഇല്ല,
ഏ
ഫാമിലിയാ മെയിൻ ഫാമിലിയാ.
ആ മറ്റേ അഷ്കർ ഖാന്റെ കൂടെ അല്ലേ നിങ്ങൾ സംസാരിച്ചിട്ട്?
നീ റബ്ബർ ഞാൻ എങ്ങനെയാണ് കാണുന്നത്?
ഞാൻ നിങ്ങളോട് അല്ല, ഞാൻ എനിക്ക് ഒരു കാര്യമല്ലേ എടേ, ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ?
ഞാൻ കർണാടകയിലാണ് എങ്ങനെയാണ് കാണുന്നത്?
എനിക്ക് നിങ്ങൾ ഒരു സമയത്ത് എന്റെ ഭർത്താവായിരുന്നു, നമ്മൾ തൊലയാത്ത ചെല്ലിയരാണ്. ഇപ്പൊ നമ്മൾ അന്യ സ്ത്രീയും പുരുഷൻ, നിങ്ങൾ വേറെ ജീവിതത്തിൽ പോയി, അമ്മ ഞാനും വേറെ ജീവിതത്തിൽ പോയി. പിന്നെ ഒരു ബന്ധം ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞാൽ നമ്മൾ ഇരുപത്തെട്ട് ദിവസത്തെ ദാമ്പത്യ ബന്ധം. ഇപ്പൊ എനിക്ക് ശത്രുതയൊന്നുമില്ല. ഇപ്പൊ എന്റെ ല- എന്റെ മുത്തുമോനെ ഭാവിയിൽ ബാധിക്കുന്ന കാര്യം ആയതുകൊണ്ടാണ് ഞാൻ മരിച്ചു പോ
ഇല്ല, ഞാൻ ഞാൻ ഞാനങ്ങനെ ഞാനങ്ങനെ ഉള്ള ഒരു കാര്യം ഞാൻ പറഞ്ഞിട്ടുണ്ട്.
ഉമ്മ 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 ആ മോളാണ് നിക്കാഹിൽ ഹലാലിയായി ഉണ്ടായി മൂന്ന് മക്കള്. അങ്ങനെ ഉണ്ടായിന്ന് പറഞ്ഞാൽ എന്റെ മുത്തുമോനൊക്കെ ഒരു ഭാവിയിൽ വരുമ്പോ തിരിച്ചു നിന്ന് ചോദിച്ചാലേ എനിക്കിതൊക്കെ ഒന്ന് തെളിയിക്കണം. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ റബ്ബിനാണ് അപ്പൊ വിളിച്ചത്.
ഞാൻ അങ്ങനെ ഞാൻ ആരുടെ ഗ്രീൻ ഫാമിലി അവരുമായിട്ട് ഞാൻ അക്സലായിട്ട് സംസാരിച്ചിട്ടുണ്ട്. അത് അന്ന് അതിനുശേഷം പിന്നെ ഞാൻ വിളിച്ചിട്ടുമില്ല, സംസാരിച്ചിട്ടില്ല.
ആ
നീ ചോദിച്ചു നോക്കിയാൽ.
ആ ആ
പിന്നെ അതിന്റെ ഇടയ്ക്ക് വെച്ച് എന്റെ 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 വേറെ ആരാ ഇതില് വേറെ ആരോ ഒരാൾ വിളിച്ച് സൂഫിയാണ് സൂഫിയാണ് വിളിച്ച് അപ്പൊ ഞാൻ കാര്യം പറഞ്ഞു, ഇങ്ങനെയാണ് കാര്യം, അതുകൊണ്ടാണ് ഞാൻ അന്ന് അങ്ങനെ ആ, പുള്ളിക്കാരനെ വിളിച്ചതെന്ന് പറഞ്ഞു.
ആ എടേ എനിക്കിപ്പോ സങ്കടം തോന്നില്ല.
അല്ലാതെ വേറൊരു വിഷയം സംസാരിച്ചു. ഞാൻ എനിക്ക് ഞാനൊരു ഞാനേ ഞാനൊരു ഞാൻ അവരെ ചാനൽ പോലും കണ്ടു.
മരിച്ച മരിച്ചത് മരി
മുമ്പൊക്കെ ആണെങ്കിൽ കാര്യം കാണുമായിരുന്നു, ലൈക്ക് അടിക്കുമായിരുന്നു.
ആ
ഇപ്പൊ ഞാൻ അവരെ ഇത് കാണുന്നില്ല, ആരെ ഇതും കാണുന്നില്ല. ഇപ്പൊ ഞാൻ എന്റെ കാര്യം ഞാൻ അവിടെ കർണാടക ജോലി ചെയ്യും. എനിക്കിവിടെ വീട്ടിൽ വിളിക്കാനുള്ള സമയം പോയില്ല. വീട്ടിൽ തന്നെ വിളിച്ചിട്ട് മൂന്ന് ദിവസമായി.
ഇന്ന് സങ്കടം കൊണ്ടിട്ടാണ് ബന്ധം തീർന്ന ഒരാളിനെ ഞാൻ ദാ കേസിന്റെ ആവശ്യമല്ലാതെ നിങ്ങൾ ആദ്യമായിട്ട് വിളിക്കുന്നത്. കാരണം എനിക്ക് സങ്കടമുണ്ട്. റബ്ബർ വിളയിലെ ഉള്ള ഫോട്ടോയെ എനിക്ക് അങ്ങനത്തെ ആവശ്യം.
ഈ റ- ഇന്നില്ലേ ഈ റബ്ബർ വിളയിലുള്ള ഫോട്ടോ പിന്നെ എന്റെ ഉണ്ടെന്ന് ഞാൻ പറഞ്ഞു.
ആ
ഞാൻ ആരെടുത്ത് പറഞ്ഞു?
ആ
അങ്ങ അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചെയ്യ്.
ഏ
അവരടുത്ത് പിന്നെ എന്നെ ഒന്ന് വിളിക്കാൻ പറഞ്ഞു. ഞാൻ ചോദിച്ചു നോക്കാം. ചോദിച്ചു നോക്കിയിട്ട് അല്ലെങ്കിൽ കോൺഫറൻസ് കോൾ ചെയ്ത് സംസാരിക്കാൻ പറഞ്ഞു.
അല്ല, ഇന്ന് പബ്ലിക്കില് പബ്ലിക് ലൈവ് എനിക്ക് ഇത്ര മാത്രം അറിഞ്ഞാൽ മതി. കാരണം ഇതിന്റെ ഭാഗം ഞാൻ കട്ട് ചെയ്തിടും. കാരണം എന്ന് വെച്ചാൽ ഞാൻ നിരപരാധിയാണ്, നിങ്ങൾ നിരപരാധിയാണ്. എനിക്ക് രണ്ട് ഭാഗവും തെളിയിക്കണം. കുറച്ചു പേര് പറയും ആ സനോഫർ പറഞ്ഞിട്ടുണ്ട്, കുറച്ചു പേര് പറയും ആ നജില ചെയ്തിട്ടുണ്ട്. അപ്പൊ ഈ നമുക്ക് രണ്ടു പേർക്കും നിങ്ങളും അത് അവരെ വിളിച്ചിട്ടില്ല, ഞാനും ഇങ്ങനെ ഒരു തെറ്റ് ചെയ്തിട്ടില്ല. അപ്പൊ എന്റെ നിരപരാധിത്വം നിങ്ങൾ നിരപരാധിത്വം തെളിയിക്കണം.
ഞാനങ്ങനെ ഞാൻ ഇല്ലല്ലോ ഈ റബ്ബർ ഈ റബ്ബർ ഈ റബ്ബർ മടയിൽ വെച്ച് പിന്നെ ഉള്ള
നിങ്ങളെ കൂടെ ഇരുന്നപ്പോഴത്തേക്ക് ഞാൻ എന്തെങ്കിലും ജോലിക്ക് പോയിട്ടുണ്ടോ?
എനിക്ക് എനിക്ക് അറിഞ്ഞൂടെ. ഞാൻ ഞാൻ
അല്ല, ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, നിങ്ങളെ കൂടെ ഇത്രയും നാള് ജീവിച്ചിരുന്നപ്പോഴത്തേക്ക് ഞാനൊരു ജോലിക്ക് പോയിട്ടുണ്ടോ?
ഞാൻ ഇത് ഇരുപ ഇരുപ ഇരുപത്തേഴ് ദിവസത്തെ ഇരുപത്തേഴ് ദിവസത്തിന് നമ്മൾ പിന്നെ ജീവിച്ചു. ഞാൻ ഗൾഫിൽ കയറി പോയി.
ആ അം- ഒരു ജോലിക്കും നിങ്ങളെ ഭാര്യയായിട്ട് ഇരുന്നപ്പോഴത്തേക്ക് ഞാൻ ഒരു ജോലിക്കും പോയിട്ടില്ലല്ലോ.
എന്നിട്ട് പിന്നെ കാര്യം നോക്കി പിന്നെ ഇല്ല ഇല്ല അപ്പൊ അത് പിന്നെ പോയില്ല.
ആ പോയിട്ടില്ല. അവിടെയും ഇവിടെയും കൂടെ ആയിട്ടാണ് നമ്മൾ നിന്നത്. പിന്നെ നമുക്ക് അള്ളാഹു അങ്ങനത്തെ ഒരു വിധി ഏകി നമ്മൾ രണ്ടുപേരും പിരിഞ്ഞവരാണ്. ഇതിന്റെ ഇടയിൽ എന്തെല്ലാം ഞാൻ ഈ വീഡിയോ ഞാൻ നിങ്ങളെ അറിവോടുകൂടി ഇന്ന് ഞാൻ ഈ വീഡിയോ ചെയ്യും.
ഞാൻ ഞാൻ അത് ഞാൻ ആരുമായിട്ട് ഞാൻ അവര് അവരെ ഇത് കേട്ടപ്പോ അവര് സംസാരിച്ചു.
കാരണം എന്തെന്ന് പറഞ്ഞാലേ നമ്മ ഈ ഒരു മുത്തുമോന് ഒറിജിനൽ ജന്മം നൽകിയ ഒരു ബാപ്പ ഈ ഭൂമിയിൽ ജീവിച്ചിരിപ്പ നാളൊരു സമയത്ത് ഈ കുട്ടി തിരികെ നിങ്ങളുടെ അടുത്ത് വരുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഞാൻ ഇപ്പൊ പറയുന്നത്, ഞാൻ മരണപ്പെട്ടു പോയാലും എന്റെ ഉമ്മ ഇങ്ങനാണ് എന്ന് പറഞ്ഞിട്ട് അവൻ ആരെ മുമ്പ് തല കുനിക്കാൻ ഇട വരുത്തല്ലേ. അതിനുവേണ്ടിട്ടാണ് അത്രയും സങ്കടത്തിൽ ഞാൻ ഇപ്പൊ വിളിക്കണം.
ഇല്ലല്ല, ഞാൻ അല്ല, അങ്ങനെയുള്ള അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഞാൻ ആരോടും പറയില്ല. റബ്ബർ വളയിൽ ഉള്ള കാര്യം
കാരണം ആ എനിക്ക് ഒരാണിന് ഒരു ഭർത്താവിന്റെ കീഴിൽ ഇരുന്നിട്ട് ഒരു
അത് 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 ഈ പിന്നെ ബിൻ ഫാമിലി എന്ന് പറഞ്ഞാൽ അതാരാണത്?
ഇപ്പ ഇപ്പൊ മറ്റേ ട്രിവാൻഡ്രത്തുള്ള അഷ്കർ ഖാന്റെ അതില്ലേ, ഇപ്പഴ് കഴിഞ്ഞ ലൈവില് സനോഫർ പറഞ്ഞെന്നാണ് പറഞ്ഞത്.
ആ
പക്ഷെ നിങ്ങൾ ഇൻസ്റ്റഗ്രാമിലെ ഫ്രണ്ടാണ്, ഞാൻ നോക്കി, നിങ്ങളെ ഫോളോവേഴ്സ് ആണ്, നിങ്ങൾ തമ്മിൽ സംസാരിച്ചിട്ടില്ല എന്നാണ് അഷ്കർക്ക പറഞ്ഞത്. എനിക്കറിയില്ല, ഞാൻ അഷ്കർക്കായിട്ട്
ഇല്ല ഇല്ല, സംസാരിച്ചിട്ടൊന്നുമില്ല. ഞാൻ ചെറുതായിട്ട് സംസാരിക്കും.
ഞാൻ ഈ ഒരു ഭാഗം കട്ട് ചെയ്ത് നിങ്ങൾ അറിവോടുകൂടി ഇടും. കാരണം എന്താ വെച്ചാൽ നാളെ ഈ ഭൂമിയിൽ ഈ മുത്തുമോനിക്ക് ജീവിക്കണം.
ആ, അത് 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 എന്നാ ഞാൻ
അപ്പൊ എന്നെ കാരണം നമ്മൾ തമ്മിൽ സംസാരിച്ചു, നമ്മുടെ ബന്ധം തീർന്നവരാണെങ്കിലും മക്കളെ ചിലപ്പോ ആവശ്യങ്ങൾക്ക് എനിക്ക് ചില സാഹചര്യത്തിൽ വിളിക്കേണ്ടി വരും. ചിലപ്പോ എന്തെങ്കിലും ഒരു കാര്യത്തിൽ. ഏ ജന്മം കൊണ്ട് നിങ്ങളാണ് തന്തയെങ്കിലും കർമ്മം കൊണ്ട് വേറൊരാളായെങ്കിലും പക്ഷെ ഒരു കാര്യമുണ്ട്, ചിലപ്പോ ഒരു സമയത്ത് നിങ്ങളെ മോൻ നിങ്ങളെ തേടി വന്ന ഒരു സമയമുണ്ടെങ്കിലും എനിക്ക് തിരുത്താൻ പറ്റൂല, എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പൊ അവന്റെ ഉമ്മ നിങ്ങൾ കാരണം നിങ്ങളെ നിങ്ങൾ കാരണം അവന്റെ ഉമ്മ ഒരഴുക്കണമെന്ന് നിങ്ങൾ പറഞ്ഞല്ലോ, ഞാൻ അങ്ങനെ കൊടുത്തിട്ടില്ല.
ഉള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞ് അത്
എനിക്ക് വലിയ സന്തോഷായി. കാരണം ഈ ഒരു ഭാഗം ഞാൻ കട്ട് ചെയ്ത് ഇടുന്നുണ്ട്. ഇപ്പൊ ഇത്രയേ ഉള്ളൂ, വെക്കട്ടെ.
അല്ലല്ല, ഇങ്ങനെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി പ്രശ്നങ്ങൾ ഉണ്ടാക്കാനാണ് ഓരോ മെസ്സേജ് അത്
കാരണം മക്കളാ മക്കളാ മക്കളെ ഭാവി തെളിക്കാൻ ഞാൻ സമ്മതിക്കൂല. മക്കളെ ഭാവി തെളിക്കാൻ ഞാൻ സമ്മതിക്കൂല.
ആ, അത് അതുകൊണ്ട് അതുകൊണ്ട് നീ അത് വല്ലതും വെച്ച് ബാക്കിയുള്ള
ആ കാരണം ഏഴ് വയ ഏഴ് വയസ്സായ മോനാണ്, ഞാൻ സമ്മതിക്കൂല എന്റെ മോന്റെ ഭാവി തെളിക്കാൻ.
നീ നീ അതെ, ബാക്കിയുള്ള കേസ് ഇങ്ങനെ ഏ, പിന്നെ കാരണം ഈ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ പറഞ്ഞേ ഇവരിങ്ങനെ പ്രശ്നം ഉണ്ടാക്കാൻ വേണ്ടി ആണ് നോക്കുന്നെങ്കിൽ
ആ, എന്റെ ആ വല്ല പ്രശ്നം ഉണ്ടാക്കിയെന്നുണ്ടെങ്കിലേ ര- രണ്ടുപേർക്കും കൂടെ അങ്ങ് പെറ്റീഷൻ കൊടുത്ത് ഇവളൊക്കെ അങ്ങ് കൊടുക്കാം. എല്ലാരും കൂടെ അങ്ങനെ തന്നെ തിരിക്കുന്നത്. എനിക്ക് വയ്യ സമൂഹത്തിൽ ജീവിക്കാൻ.
ആ, അത് തന്നെ. ആ, അങ്ങനെയുള്ള കാര്യങ്ങൾ.
എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ വിളിക്കും, ഒന്ന് ഫോൺ എടുക്കണേ. ശരി.
അപ്പൊ ശരിക്കും സ്നേഹതീരം എനിക്ക് അയച്ചു തന്ന സാധനങ്ങൾ ഇവരറിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താവും? അവയ്ക്ക് അയച്ചു കൊടുത്ത ഷൂ മൂവായിരം രൂപയായി. എൻ്റെ മോന്, എൻ്റെ പൊടി മോനില്ലേ, എൻ്റെ പൊടി മോന് ഒരു ഷൂ അയച്ചു കൊടുത്തിട്ടുണ്ട്. അത് ആയിരത്തഞ്ഞൂറ് രൂപയായി. ഇത് സ്നേഹതീരല്ല എൻ്റെ അടുത്ത് പറഞ്ഞത്. ഞാൻ മോളെ വിളിച്ചിട്ടുണ്ടായിരുന്നു. മോളാണ് ഇതിന്റെ രണ്ടിന്റെയും റേറ്റ് എനിക്ക് പറഞ്ഞു തന്നത്.
അത് തന്നെ. ഇവ.